നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ യുവ സൂപ്പർ താരം എൻഡ്റിക്കിൻ്റെ ഗോളിലാണ് Brazil മെക്സിക്കോയെ തോൽപ്പിച്ചത്. മൂന്ന് കളികൾ കളിച്ചു, മൂന്നിലും സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നു. അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു, ഗോളുകൾ അടിക്കുന്നു. Brazil ഇന് വലിയ പ്രതീക്ഷ അദ്ദേഹത്തിൽ വളരുമ്പോൾ കോച്ച് Dorival Junior പറയുന്നു, സമയമായിട്ടില്ല, നമ്മൾ കെയർഫുൾ ആവണം. ഈ പയ്യൻ ചെറിയ പ്രായമാണ്, അവൻ്റെ മേൽ അമിത പ്രതീക്ഷയുടെ ഭാരം വെക്കരുത്, സമയമായിട്ടില്ല എന്ന് തന്നെ കോച്ച് പറയുന്നു. വളരെ കെയർഫുൾ ആവണമെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അവൻ ഗോൾ അടിച്ചു, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ തന്നെയാണ്. അത് താരങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് നൽകുകയും ചെയ്തു ചെയ്യും. പക്ഷേ നമ്മൾ അവൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ശാന്തരാവണം, കുറച്ചുകൂടി പേഷ്യൻസ് കാണിക്കണം. മറ്റൊരു താരവുമായിട്ട് നമ്മൾ അവനെ കമ്പയർ ചെയ്യേണ്ടതില്ല. ഒരാളെ മറ്റൊരാളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യേണ്ട. Endrick എന്താണോ അവൻ ചെയ്യേണ്ടത് അത് അവൻ ചെയ്യുന്നുണ്ട്. സോ അവനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹാപ്പിലി കാംലി അവൻ്റെ പ്രകടനം നോക്കിക്കാണുക മാത്രമാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ പയ്യൻ്റെ കാര്യത്തിൽ കെയർഫുൾ ആയിരിക്കണം. ഒരുപാട് കാര്യങ്ങൾ വളരെ ചെറിയ സമയം കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ എന്താണോ പ്രധാനമായിട്ടും വേണ്ടത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ പാൽമിറാസിൽ അവൻ്റെ തുടക്കം, then അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. എന്നിട്ട് അവനിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ പതിയുന്നു. അങ്ങനെ അവൻ വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ലോകത്തെ വമ്പൻ ക്ലബിലേക്ക് എത്തുന്നു, Brazil ടീമിന് വേണ്ടി കളിക്കുന്നു. അപ്പോൾ ചെറിയ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. നമ്മൾ കെയർഫുൾ ആയിരിക്കണം, അനാവശ്യ തിടുക്കം കാണിക്കേണ്ടതില്ല. വളരെ കാമായിട്ട് അവനെ നമ്മൾ നോക്കി കാണുകയാണ് വേണ്ടത് എന്ന് കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.